സംതിങ്. ഏയ് രമേശ് ഏട്ടാ, പാലക്കാട് ഭാഷയല്ലേ നല്ലത്?
നീ ആരുണ്ടാ ചോദിക്കാൻ?
ഞാനിവന്റെ കൂട്ടുകാരനാ.
ഉണ്ണി, നീ പാലക്കാടാന്ന് പറഞ്ഞപ്പോ തൊട്ട് ഞാൻ കാത്തിരിക്കുകയാണ്, ഞാൻ കാത്തിരിക്കുകയാണ് ഇവിടെ.
നീ എവിടെ?
പറയണ്ടേ എവിടെയാണ്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
That's why, in fact, I took my decision to arrange the marriage.
കൂട്ടം കൂടാണ്ട് വന്നിട്ട് പരിപാടി പറയും, നാട്ടുകാരും പറയാണ്. ഇത് എത്ര പേരാണ് ഇവിടെ കേൾക്കാൻ നിൽക്കുന്നത്?
തുടങ്ങാൻ പോവല്ലേ?
ഇത് എപ്പോഴാ തുടങ്ങുക?
ഇതാ തുടങ്ങാൻ പോവാ.
ഇവരൊക്കെ അവർ കേൾക്കാൻ വേണ്ടി ഇരിക്കല്ലേ? പാലക്കാട് നിന്ന് വന്നിട്ട് നമ്മൾക്ക് പാലക്കാടുകാരുടെ അഭിമാനം കാക്കണത്രേ.
അതാണ്.
ഇവരൊക്കെ
ഒരു വകതിരിവില്ലാത്ത മലയാളി.
അത് BA ഒക്കെ പാലയാണ്, പാലക്കാടില്ലേ? നമുക്ക് പാലയുണ്ട്, കാടുണ്ട്. അതാണ്.
അപ്പൊ ഈ ചാത്തൻ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളെ പോലെയുള്ള സാധാ ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിക്കണമെങ്കിൽ അവർ കമ്മ്യൂണിക്കേഷൻ നമുക്ക് തരുന്നത് ഇവിടെ ഉള്ള കുളത്തിലും അതുപോലെ കിണറിലൊക്കെ രാത്രി നേരത്ത് കല്ലെറിയും, ക്ലിങ് ക്ലിങ്.
എടാ സത്യം പറ, ഞാൻ പോയി അന്വേഷിക്കും.
അന്വേഷിക്കുക, എന്നാ നൂറോളം വരും.
അപ്പൊ ഈ കല്ല് നിന്ന് വീട്ടുകാരായി നമ്മൾ മനസ്സിലാക്കണം എന്തോ ചാത്തന് പറയാണ്ട് കേട്ടാ എന്നുള്ളത് നമ്മൾ അതിൽ നിന്നുമാണ് മനസ്സിലാക്കാൻ. സംഭവം ഈ അന്ധവിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ വീട്ടില് കക്കൂസ് ഉണ്ടായിരുന്നില്ല.
കണ്ടോ കണ്ടോ.
ഞാനും എൻ്റെ അനിയനും കുറച്ച് അഭിമാനികളായതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഉറങ്ങിയ എൻ്റെ വീടിന്റെ
എന്നാ നീ ഇവിടെ നിൽക്ക്, ഞങ്ങളോടാ.
അല്ല, നിനക്ക് ഞാനും വരാം.
തൊട്ടടുത്തൊരു പൊട്ടക്കുളമുണ്ട്. അതിന്റെ മുകളിൽ കൂടെ ഒരു സീമക്കൊന്നന്റെ മരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ അങ്ങോട്ട് കയറിയിട്ട് 10 മണിക്ക് ഒരറ്റ ഇരിപ്പ് അങ്ങോട്ട് ഇരിക്കും. എന്താ സുഖം എന്നറിയോളി. ഇരുന്നു കുറച്ച് സമയം കഴിഞ്ഞു. എൻ്റെ അനിയൻ ഫസ്റ്റ് ബ്ലും.
ഇനി ഇവിടെ നിന്ന്
കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോ എന്റെ ഊഴമില്ലേ, ഞാനങ്ങോട്ട് വിട്ടങ്ങോട്ട് കൊടുത്തു. ബ്ലും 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 ബ്ലും. ഒരൊറ്റ ഓട്ടോടി.
ഞാനെല്ലാം കണ്ടു.
എന്താടാ?
ബൊന്തേല് മഞ്ഞ വെള്ളം.
പാടത്തും പറമ്പത്തും ഒക്കെയായി ഞങ്ങൾ ഞങ്ങളുടെ കലാപരിപാടിയും. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും, നിങ്ങൾ വേണ്ട, ഏതെങ്കിലും ഒരാൾ പാടത്തോ പറമ്പത്തോ പോയി ഇരുന്നിട്ടുണ്ടോ? എന്താ സുഖം എന്നറിയോ?
കൊച്ചു ഗല്ലി. എല്ലാരും
ആ കാറ്റ് ഇതൊക്കെ പോട്ടെ, പുല്ലിന്റെ തലോടല് അതാ കെട്ടിച്ചുവിട്ടത് ഏഴാമത്തെ നിലയുടെ മുകളിൽ ഫ്ലാറ്റിക്കേ. ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡേ പിടിച്ചിരുന്നു, സെക്കൻഡ് ഡേ പിടിച്ചിരുന്നു, മൂന്നാമത്തെ ദിവസം എന്റെ കെട്ടിയും ചോദിച്ചു, നിനക്ക് ബാത്റൂമിലൊന്ന് പോണ്ടേ?
വേണ്ടെന്ന് വെച്ചാ വേണ്ട, ഒരു ദിവസം കൂളായിട്ട് പിടിച്ചിരിക്കുന്നു.
ഏ ഏട്ടോ, ഞാനൊരു കാര്യം പറയുന്നോണ്ട് നിനക്ക് വിഷമം തോന്നരുത്. എന്താ നീ പറ. എനിക്ക് ഈ കാറ്റും വെളിച്ചും പോട്ടെ, ഈ പുല്ലിന്റെ തലോടലില്ലാണ്ട് എനിക്ക് പോവാൻ പറ്റില്ല. ആള് ഒരക്ഷരം മിണ്ടിയില്ല.
പിറ്റേ ദിവസം
ഇനി എന്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്, കടന്നു പോകൂ പുറത്ത്.
ഞാൻ ബാത്റൂമിൽ പോയപ്പോ ഞെട്ടിപ്പോയി. ബാത്റൂമിൽ complete money plant. Money plant എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
തെക്കിനീന്നിറങ്ങിയ തമിഴത്തി ശ്രീദേവിയുടെ ദേഹത്ത് കയറിയ സ്ഥിതിക്ക് കൂടെ ഉണ്ടായിരുന്ന കാർന്നൂരും
ഞെട്ടും. യൂറോപ്യൻ ക്ലോസറ്റ് ഇവിടെയൊക്കെയാണ് മണി പ്ലാന്റ്. ഞാൻ അത് വെച്ച് അങ്ങോട്ട് ഇപ്പോഴും വീട്ടിൽ
കോമഡി ടൈം കഴിഞ്ഞു, കോമഡി ടൈം കഴിഞ്ഞു. ഇറങ്ങി. ഫുഡ് റെഡി ആവുമ്പോ വിളിക്കാം.
മണി പ്ലാന്റ് ഇട്ടിട്ടോ. എല്ലാവരും ആ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ആസ്വദിച്ചിട്ടൊക്കെ വരാം.